വരാനിരിക്കുന്ന I P L season എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇതിനോടകം നിലനിർത്തിയ താരങ്ങളുടെയും ഒഴിവാക്കിയ താരങ്ങളുടെയും പട്ടിക എല്ലാ ടീമുകളും പുറത്തുവിട്ടിട്ടുണ്ട്. പത്തൊമ്പതാം തീയതിയാണ് മിനി താരലേലം നടക്കുന്നത്. അവസാന സീസണിലെ പിഴവുകൾ തിരുത്തി ആരെയൊക്കെ ഒപ്പം കൂട്ടണമെന്നത് സംബന്ധിച്ച് ടീമുകൾ തന്ത്രം മെനയുന്ന സമയമാണിത്. പല ടീമുകൾക്കും ഇത്തവണത്തെ I P L വളരെ നിർണായകമാണ്. ചില താരങ്ങളെ സംബന്ധിച്ചും കരിയറിൽ വഴിത്തിരിവാവുന്ന I P L ആയിരിക്കും ഇത്. അടുത്ത വർഷം ടി ട്വൻ്റി ലോകകപ്പ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വിദേശ താരങ്ങളും I P എല്ലിൽ പങ്കെടുക്കുന്നുണ്ട്. ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ യുവതാരങ്ങൾക്ക് I P L മുതലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ചില സീനിയർ താരങ്ങൾക്കും വരാനിരിക്കുന്ന I P L വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരത്തിൽ ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ ഇടം നേടാൻ വരുന്ന I P L മുതലാക്കേണ്ടത് അത്യാവശ്യമായ മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം സഞ്ജു സാംസൺ. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിന് നിലവിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ ഇടമില്ല. സഞ്ജുവിന് ഇന്ത്യ നിരവധി അവസരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും മുതലാക്കാൻ അദ്ദേഹത്തിനായില്ല. ദക്ഷിണാഫ്രിക്കക്കെതിരായ ടി ട്വൻ്റി പരമ്പരയിലും സഞ്ജുവിന് സീറ്റില്ല. എന്നാൽ ഏകദിന ടീമിൽ ഇടം നൽകിയിട്ടുണ്ട്. ഈ ലോകകപ്പ് വരാനിരിക്കെ സഞ്ജുവിന് ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ ഇടം നേടുക എന്നത് പ്രയാസമുള്ള കാര്യമാണെന്നതാണ് വസ്തുത. I P എല്ലിൽ സഞ്ജു മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിലും സ്ഥിരതയാണ് പ്രശ്നം. ഒന്നോ രണ്ടോ മികച്ച പ്രകടനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒന്നോ രണ്ടോ മികച്ച പ്രകടനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രകടന നിലവാരം താഴോട്ട് പോകുന്നു. പിന്നെ ഇടവേളയ്ക്ക് ശേഷമാണ് മികച്ച പ്രകടനം ഉണ്ടാവുന്നത്. ഇതാണ് സഞ്ജുവിനെ പിന്നോട്ടടിക്കുന്ന കാര്യം. ഇത്തവണ വലിയൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ സഞ്ജുവിന് തിരിച്ചുവരവ് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരുന്ന I P L വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു താരം യുസ്വേന്ദ്ര ചഹലാണ്. ഇന്ത്യക്കായി ടി ട്വൻ്റിയിൽ കൂടുതൽ വിക്കറ്റ് നേടിയിട്ടുള്ള ബൗളറാണ് ചഹൽ. എന്നാൽ നിലവിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ ചഹലിന് വലിയ സ്ഥാനമില്ല. കുൽദീപ് യാദവിനൊപ്പം രവി ബിഷ്ണോയ് ടി ട്വൻ്റി ലോകകപ്പ് കളിക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ചഹൽ തഴയപ്പെട്ടേക്കും. ഇതൊഴിവാക്കാൻ ഇത്തവണത്തെ I P L Chahal കസറേണ്ടതായിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിൻ്റെ മുഖ്യ സ്പിന്നറാണ് ചഹൽ. വിക്കറ്റുകൾ വീഴ്ത്തുന്നതിനോടൊപ്പം റൺസ് വിട്ടുകൊടുക്കുന്ന കാര്യത്തിലും ചഹൽ മിടുക്ക് കാട്ടേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ത്യൻ ടീമിൽ നിന്ന് പൂർണ്ണമായും ചഹൽ തഴയപ്പെടാനാണ് സാധ്യത കൂടുതൽ. ബാറ്റ് ചെയ്യാൻ കഴിവില്ലാത്ത താരമാണ് ചഹൽ. ഇതും താരത്തിൻ്റെ ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യുന്നു. എന്തായാലും ഇന്ത്യൻ ടീമിലെ ചഹലിൻ്റെ ഭാവി ഇത്തവണത്തെ I P L തീരുമാനിക്കും. മൂന്നാമത്തെ താരം ഭുവനേശ്വർ കുമാറാണ്. ഇന്ത്യയുടെ സീനിയർ പേസറായ ഭുവനേശ്വർ കുമാർ ഏറെ നാളായി ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിന് പുറത്താണ്. സ്വിംഗ് ബോളറായ ഭുവി പവർ പ്ലേയിലും ഡെത്ത് ഓവറിലും ഒരുപോലെ തിളങ്ങുന്ന താരമാണ്. എന്നാൽ ഇടയ്ക്ക് പരിക്ക് വേട്ടയാടിയതോടെ താരത്തിന് ടീമിലെ സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. എന്നാൽ തിരിച്ചു വരാൻ ഭുവി നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് ഭുവി കാഴ്ചവെച്ചത്. എന്നാൽ വരാനിരിക്കുന്ന I P എല്ലിലും തിളങ്ങാത്ത പക്ഷം ഭുവിക്ക് തിരിച്ചുവരവ് പ്രയാസമാവും. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ ഭുവിക്ക് ഗംഭീരമായ പ്രകടനം നടത്തിയാൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ലോകകപ്പിനുള്ള വാതിൽ തുറന്നേക്കും.